അമ്മ പോവാണവേ, പോവാണ്. ഇവിടെ ആരും ഇല്ലല്ലോ വീട്ടിൽ, എന്ത് ചെയ്യും? ഏ ഞാനും പോവാണ്. ഏ വിഷമ ആള് നല്ല വിഷമത്തിലാണ് പോണം. ശരി, നീ പോവാണേ. അതാ അവനാകെ ടെൻഷനിലാണ്. അതാ ഞാൻ നോക്കണം. പാവം അമ്മ പോയതിന്റെ വരവും കാത്ത് നിൽക്കുകയാണ് പാവം. ഏ അത് നല്ല ഫീലിങ്ങാണ്, നല്ല ടെൻഷൻ ഇട്ടാൾക്ക്. ആരെങ്കിലും ഒരാൾ വീട്ടിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ ആൾക്ക് നല്ല വിഷമമാണ്. അപ്പോൾ അവൾ കടയ്ക്ക് പോയപ്പോൾ അവളുടെ വരവും കാത്ത് നിൽക്കുകയാണ്. അവനിക്ക് ഭക്ഷണമോ തിന്നാനൊന്നും വേണ്ട, കഴിക്കൊന്നും വേണ്ട, ആളെപ്പോഴും കൂടെ വേണം. അതാണ് ഇവന്റെ ഒരു ഇത്. വീട്ടിൽ നിന്ന് ഒരാൾ വീട്ടിൽ പുറത്ത് പോയാൽ അവനിക്ക് നല്ല വിഷമമാണ്. എല്ലാവരും അവന്റെ അവനെ കാണണം. വരും കേട്ടാ, എന്റെ പാവം വിഷമിക്കണ്ട.